നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റിലാണ്. പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റിലാണുള്ളത്. ആന്ധ്ര ഒറീസ ബോർഡർ പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് കോമൺ ആയിട്ട് പറയുന്ന പേര് ഇച്ചാപുരം, ഇച്ചാപുരം എന്ന് പറയും. ഈ ചെക്ക് പോസ്റ്റിന്റെ ഒറിജിനൽ നെയിം പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയല്ല, എന്റെ വീഡിയോ പിടുത്തം ഇവിടുന്നാണ് തുടങ്ങണേ. ദൈവം സഹായിച്ച് ഇന്നലെ നമ്മൾ ഒറീസ വന്നിട്ട് നമുക്ക് ഒരു രൂപ പോലും ചിലവൊന്നുമില്ല കേട്ടോ. പോലീസിലും RT ഉണ്ടായിരുന്നു, രണ്ട് സ്ഥലത്ത് RT ഉണ്ടായിരുന്നു. നമ്മളവിടെ നിർത്തി ആ ഗ്യാപ്പ് നോക്കി ഗ്യാപ്പ് നോക്കി ചാടിച്ച് പോകുന്ന കാരണം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചെക്ക് പോസ്റ്റിലേക്ക് പോകാൻ വേണ്ടി വണ്ടി നിർത്തി. അപ്പോൾ ചെക്ക് പോസ്റ്റിലേക്ക് പോട്ടെ. അപ്പോൾ ഇവിടെ സാർമാർക്ക് ഒരു ചെറിയ പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൊടുത്ത് പോവുക. നമുക്ക് സാധാരണ വണ്ടി പറഞ്ഞ പോലെ നമുക്ക് ചാടിച്ച് പോകാൻ പറ്റത്തില്ല. അതൊക്കെ ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമുക്കിനി ഇന്നത്തെ യാത്ര തുടങ്ങാം. നമ്മൾ മാത്രമല്ല കേട്ടോ, ഈ ഞാൻ പോണത് ദൈവം സഹായിച്ച് എന്റെ കഴിവുകൊണ്ട് ഞാൻ ചാടി പോകണതാണ്. കാരണം ചെക്ക് പോസ്റ്റാണ്, അത് നമ്മൾ പോണ മെയിൻ റോഡ്. നമ്മളിപ്പോൾ റോട്ടിന് ഇത്ര ഇറക്കി നിർത്തിയേക്കണ വണ്ടി, ഇത്ര ഇറക്കി നിർത്തി ഈ ചെക്ക് പോസ്റ്റിലൊക്കെ പോയി സാർമാരെ കാണാം. നമ്മൾ മാത്രമല്ല, ചെറിയ വണ്ടി കണ്ടാ, ചെറിയ വണ്ടി ശരിക്കും ശരിക്കും ചെക്ക് പോസ്റ്റ് വന്നിട്ട് വേണം പോകാൻ. എല്ലാ വണ്ടിയും ചെക്ക് പോസ്റ്റിലേക്ക്. ഇതാണ് പഴയ സെയിൽ ടാക്സും RT, ഇപ്പോൾ RTO മാത്രമേ ഉള്ളൂ. എല്ലാ ചെക്ക് പോസ്റ്റും ഉണ്ട്. ഇവിടെ വന്ന് വണ്ടി നിർത്തി വേണ്ട. അത് ഈ നിൽക്കുന്ന വണ്ടികൾ കണ്ടോ, അതൊക്കെ അങ്ങോട്ട് കൽക്കട്ട ഭാഗത്തേക്ക് ഇപ്പോൾ ഒറീസയിലേക്ക് കയറാൻ നിൽക്കുന്ന വണ്ടികളാണ്. അവരിപ്പോൾ ചെക്ക് പോസ്റ്റിലേക്ക് പോകാൻ വേണ്ടി നിർത്തിയേക്കണം. അതൊക്കെ എല്ലാവരും ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതായത് അവിടെ മുകളിൽ ഗേറ്റ് ഉണ്ട്. പക്ഷെ നമ്മളിവിടെ പോകാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ എയിമിൽ ആർമിയിലോടെ മിലിറ്ററിയോടെ കൂടെ ചാടിച്ചു പോകും. എന്റെ പഴയ ചെറിയ വണ്ടി എടുക്കുമ്പോൾ എന്റെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, വണ്ടിയുള്ളവർക്ക് അറിയാലോ, ചാടിച്ച് പോകണം. പക്ഷേ നമുക്കിത് ഇത്രയും വലിയ വണ്ടിയാകുമ്പോൾ ചാടിച്ച് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല അണ്ണൻ പറഞ്ഞ് ചെക്ക് പോസ്റ്റ് നിർത്തി, ചെക്ക് പോസ്റ്റിൽ എല്ലാം ഇവിടെ കൊടുക്കുന്ന പൈസ എത്ര കൊടുക്കണം അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ നിർത്തി പോകണം. അപ്പോൾ ഞാനിനി ചെക്ക് പോസ്റ്റിലേക്ക് പോട്ടെ കേട്ടോ. ഇത് ആയിരുന്നു പഴയ ഗിരിസോ മറ്റേ ഇത് ഈ സ്ഥലത്തിന്റെ പേര് ഇച്ചാപുരം അല്ല, പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റാണ്. പുരുഷോത്തമപുരം. പക്ഷേ പറയുമ്പോൾ കോമൺ ആയിട്ട് പറയുന്ന പേരാണ് ഇച്ചാപുരം. ഇത് പുരുഷോത്തമപുരം എന്നാണ് പറഞ്ഞത്. ഇച്ചാപുരം ഇതുണ്ട്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ പോയാലാണ് ഇച്ചാപുരം ആവുക. ഇച്ചാപുരത്തേക്ക് നേരെയാണ് പോവുക. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുക, ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഇതായിരുന്നു ചെക്ക് പോസ്റ്റ്. ഇവിടെ സെയിൽ ടാക്സ് ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഭയങ്കര ഇത്. നമുക്ക് ഡയറക്റ്റ് പാസ്സാക്കാനൊന്നും പറ്റില്ല. ഇവിടെ പാസ്സാക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ഏജന്റുമാരുണ്ടായിരുന്നു പാസ്സാക്കാൻ, അവരെ പാസ്സാക്കുള്ളൂ. പക്ഷെ അന്ന് ഞാൻ ഡയറക്റ്റ് പാസ്സാക്കി പോകുമായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഡയറക്റ്റ് പാസ്സാക്കി പോയി. ഇതായിരുന്നു ചെക്ക് പോസ്റ്റ്. ഇപ്പോൾ ആളുമില്ല, അനക്കവും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു ചെക്ക് പോസ്റ്റായി ഇപ്പോൾ. ഇതായിരുന്നു ചെക്ക് പോസ്റ്റ്. നോക്കി ആ ചെക്ക് പോസ്റ്റിന്റെ മുകളിൽ കണ്ടു കാവി കൊടി കെട്ടിയേക്കണ. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ചെക്ക് പോസ്റ്റും കാണില്ല, ഒക്കെ അടിച്ചു പൊളിച്ച് കളഞ്ഞിട്ടുണ്ടാവും. ഇതുണ്ട അതിന്റെ മുകളിലൊരു കാവിക്കൊടി കെട്ടിക്കണ. ഇതായിരുന്നു ഇച്ചാപുരം ചെക്ക് പോസ്റ്റ്. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളില്ല, ഇപ്പോൾ ചത്ത വീട് പോലത്തെ അവസ്ഥ. ഇപ്പോൾ RTO നമ്മുടെ വണ്ടി ഇപ്പോൾ ഇവിടെ പാസ്സാവാൻ വേണ്ടിയിട്ട് 500 രൂപ. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് പോവാണ്.
നമ്മൾ സാധാരണ ഹൈവേ കൂടെ വന്നാൽ നമ്മൾ നമ്മുടെ ചെറുവണ്ടി ആകുമ്പോൾ നമ്മൾ ആർമി ലോഡ്, മിലിറ്ററി ലോഡ് നമ്മൾ ചാടിച്ചു പോകും. വേണ്ട, ചെക്ക് പോസ്റ്റ് നമ്മൾ ടോക്കൺ അവിടെ കൊടുക്കണം. അങ്ങനെ നമ്മൾ പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇതൊക്കെ ചെക്ക് പോസ്റ്റിലേക്ക് പോകാൻ വേണ്ടി വണ്ടി നിർത്തിയേക്കണതാണ്. ഞാനവിടെ ഇറക്കി നിർത്തിയതിന്റെ കാരണം എന്താ വെച്ചാലേ, നമ്മള് റോഡിൽ വണ്ടി, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ വണ്ടിയിൽ ആളുണ്ടാവില്ല. അപ്പോൾ ഇവിടെ റോഡിൽ നിന്ന് പിന്നെ ഇവിടുന്നൊരു ഒരു അര കിലോമീറ്റർ അവിടെ നടന്നു പോകണം. അപ്പം അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ വണ്ടി 100 മീറ്റർ അടുത്തൊരു ചെല്ലും. അപ്പോൾ നമ്മൾ വണ്ടി നമുക്കൊന്ന് ഓട്ടവും കിട്ടും. നേരം വെളുത്ത് വരണുള്ളൂ. ഇനിയാണ് RTOമാരുടെ ശല്യം. പിന്നെ ഇവിടുത്തെ ആന്ധ്രയിലത്തെ RTOമാർ പിന്നെ വലിയ കലാപില്ലാത്ത ആൾക്കാരാ, മര്യാദക്കാർ സാർമാരാ. കാരണം പിന്നെ പിന്നെ കൽപ്പില്ല. ഇതൊരു ടോൾ ഗേറ്റ് ആയിരുന്നു കേട്ടാ. ഇത് ടോൾ ഗേറ്റ് ആയിരുന്നു, ടോൾ ഗേറ്റ്. ഇത് ഇവിടുന്ന് പൊളിച്ച് മാറ്റിയതാ കേട്ടാ. ടോൾ ഗേറ്റ് ആയിരുന്നത്. അതിന് കാരണം വെച്ചാല് ഈ ടോൾ ഗേറ്റ് ഉള്ളപ്പോ നമ്മളിപ്പോ ചെക്ക് പോസ്റ്റിൽ പോയില്ലേ, ചെക്ക് പോസ്റ്റിന് മുന്നിൽ കൂടെ ഒരു ടാർട്ട വഴി പോകണ്ട. ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഇച്ചാപുരം ടൗണിൽ കൂടെ നമുക്ക് ഈ ഹൈവേയിലേക്ക് ഒന്ന് കയറാം. അപ്പോൾ ഈ ടോൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ വണ്ടികളെല്ലാം അതിലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് മാറ്റി ടോൾ ഇപ്പോൾ അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ആ കുന്നൊക്കെ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ കുന്ന് തീരും. സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് മാന്തി തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. അപ്പുറത്തെ കുന്നിന് മുകളിൽ കാണുന്നത് ഇരിക്കുന്നത് ശിവനും പാർവതിയാണ്. എന്താ കോടയിൽ മൂടി നിൽക്കണണ്ടാ. കോട കോട മൊത്തം കോടയാണ്. ഞാൻ നേരത്തെ ഒരു ചെക്ക് പോസ്റ്റ് പഴയ എടുത്തോളെന്ന് പറഞ്ഞില്ലേ, ആ ചെക്ക് പോസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. ഇതിപ്പോ മാറ്റി വെച്ചിട്ട് ഒരു 2 വർഷം ഉണ്ടായിട്ടുള്ളൂ, 2-3 വർഷം ആയിട്ടുള്ളൂ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട്. ഇത് ഒറീസയിലത്തെ ഒരു പ്രൈവറ്റ് ബസ്സാണ് ഈ പോണേട്ടാ. ഈ പോണ ഇവിടുത്തെ ഒറീസയിലത്തെ ഒരു പ്രൈവറ്റ് ബസ്സാണ്. അതായത് ഇച്ചാപൂർ, ഇപ്പൊ നമ്മളുള്ളത് ആന്ധ്രയിലാണ്. നമ്മുടെ തൃശ്ശൂർ പൊള്ളാച്ചിയൊക്കെ പോലെ ഓടുന്ന വണ്ടിയില്ല, അങ്ങനത്തെ ഒരു പ്രൈവറ്റ് ബസ്സാണ് പോണത്. നേരം വെളുത്തു തുടങ്ങിട്ടാ, സൂര്യപ്രകാശം വന്നു തുടങ്ങി. ഇതാ പാടത്തെ കൃഷിയെല്ലാം കഴിഞ്ഞ് കിടക്കണത്. അവിടെ കുറെ പ്ലോട്ടുകൾ ഇരിക്കണതുകൊണ്ട് മണ്ണൊക്കെ എടുത്തിട്ടാണ് അവിടെ ബിൽഡിംഗ് ഒക്കെ വരാനുണ്ട്.
നമ്മളങ്ങനെ ഇപ്പൊ പലസ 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 എന്ന് പറഞ്ഞ സ്ഥലേ. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോണതാണ് പലസ ടൗണിലേക്ക് പോണത്. നമ്മളൊക്കെ ബൈപ്പാസ് തന്നെ, ഹൈവേ കൂടെ തന്നെ. ഇവിടെ വലിയ ടൗണൊന്നും അല്ല കേട്ടോ പലസ. പാറക്കൂട്ടങ്ങളാ ദൂരെ കാണണ്ട, പാറ പാറ. ഇവിടെ വീടുകളും ഒക്കെ ഉണ്ട്. നോക്കിയേ, ഒരു വണ്ടം മല കണ്ട മുകളില്. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് ഇപ്പൊ പോയത് കേട്ടോ. വണ്ടം മല കണ്ടോ മുകളില്. ഞാന് എന്തെങ്കിലും കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഹോട്ടലല്ല, ചായക്കടയാണ്. എന്തെങ്കിലും കഴിക്കണം. നോക്കിയേ, വണ്ട പാറക്കൂട്ടാണത്, പാറ പാറ. അതിന്റെ തൊട്ടടുത്ത് വീടുകളും കൊറേ ഉണ്ടവിടെ പാറ. ഇനി നമുക്ക് വലിയ ഫോറസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടാനില്ല കേട്ടോ. അവിടെയൊക്കെ വലിയ പാറ കുന്നുകളുണ്ടായിരുന്നൊക്കെ ഇടിച്ച് പൊളിച്ച് പൊളിച്ച് പാറ പാറയാക്കി തുടങ്ങി. പാറ പാറ എടാ കോറി മാഫിയ കയ്യേറി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. നോക്കിയാ തവിട് പൊടിയാക്കി താഴത്തെ പാറകൾ. ഇന്ന് കാലത്ത് ഇഡ്ഡലി കഴിക്കണം, ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടോ? വണ്ടി ഇവിടെ സൈഡാക്കി നിർത്തിയേക്കണ. ഇപ്പം ഇഡ്ഡലി കഴിച്ച് പോട്ടെ. നമ്മളവിടുത്തെ ഭക്ഷണം കഴിച്ചെടുത്ത് വന്നു. അങ്ങനെ നമ്മൾ നരസന്നപ്പേട്ട, ഈ നരസന്നപ്പേട്ടയില്ലേ ഇപ്പൊ നമ്മള് കേറാൻ പോണ പാല, അതിന്റെ താഴത്തെ മലയാളി ചേട്ടൻ്റെ ടയറുടെ ഇല്ലട്ടാ. ഇതുണ്ടോ ഇതാണ് നരസന്നപ്പേട്ട. ഈ വഴിയിൽ ഇഷ്ടം പോലെ മലയാളി ചേട്ടന്മാരുടെ കടകളുണ്ട് കേട്ടോ. ടയർ റിസോളിങ്, ടയർ നമ്മുടെ ഈ ബോംബെ വഴിക്കത്തെ പോലെ പഞ്ചർ കടകളല്ല, ടയർ റിസോളിങ്ങിന്റെ കടകളും കച്ചവടങ്ങളും. നമ്മുടെ ബോംബെ വഴിയിലൊക്കെ പഞ്ചർ കടകളാണ്. ഇത് പഞ്ചർ കടകളല്ല, ഇവിടെ പഞ്ചർ കടകൾ കുറവാണ്. പക്ഷേ റിസോളിങ്ങിന്റെ കടകളും ടയറിന്റെ ഡീലർമാരും. നമ്മളിവിടെ ലോഡറൊക്കെ വരാറില്ല. ഇതാണ് നരസന്നപ്പേട്ട. ഒരു ഹനുമാന്റെ പ്രതിമ നോക്കിയാ, ഹനുമാൻ പാടം കണ്ടോ? നമ്മളങ്ങനെ ഇപ്പൊ ശ്രീകാകുളം ഓവറായിട്ടോ, ശ്രീകാകുളം വേണ്ട. പാടങ്ങളൊക്കെ പണി കഴിഞ്ഞ് അടുത്ത പണിക്കുള്ള സെറ്റപ്പ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുക. മൊത്തം നെൽപ്പാടങ്ങളാണ്.
നമ്മളങ്ങനെ ശ്രീകാക്കുളം ആവാറായി. ശ്രീകാക്കുളത്തേക്ക് അധികം ദൂരമില്ല. അങ്ങനെ നമ്മള് വിശാഖപട്ടണം ആവാറായിട്ടാ. വിശാഖപട്ടണം അല്ല, വിശാഖപട്ടണം ഇവിടുന്ന് 64 കിലോമീറ്റർ. നമ്മള് വിശാഖപട്ടണത്തിൽ നിന്ന് പോകേണ്ട കാര്യമില്ല നമുക്ക്. ഈ ഹൈവേ, നമ്മൾ ഈ ഹൈവേ എങ്ങോട്ടും മാറില്ല, തിരിഞ്ഞു പോകാൻ നമ്മൾ നേരെ തന്നെ പോകും. അപ്പൊ വിശാഖപട്ടണം ടച്ച് ആവാതെ പോകാനുള്ള വഴി വന്നിട്ടുണ്ട് ഇപ്പോ. ഇത് നോക്കിയാ ഒരു വണ്ടമല കണ്ടോ, വണ്ടമല, വണ്ടമലകൾ കണ്ടോ. നമ്മളങ്ങനെ വിശാഖപട്ടണം ബൈപ്പാസ് ആവാണ്. ഇനി വിശാഖപട്ടണത്തെ അധികം ദൂരമില്ല കേട്ടാ. വിശാഖപട്ടണത്തേക്ക് അധികം ദൂരമില്ല ഇനി. വിശാഖപട്ടണത്തേക്ക് തിരിയണ സ്ഥലമായിട്ടാ. വിശാഖപട്ടണം ലെഫ്റ്റ് തിരിഞ്ഞോളാം, 23 കിലോമീറ്റർ. ഇപ്പൊ പോകുമ്പോ പുതിയ വഴി പോകുമ്പോ വിശാഖപട്ടണത്തേക്ക് തിരിഞ്ഞു പോകണം. നമ്മൾ തിരിയില്ല, നമ്മൾ നേരെ തന്നെ പോകും. ആദ്യം നമ്മൾ തിരിഞ്ഞു പോണായിരുന്നു, ആ നേരെ പോണത് വിശാഖപട്ടണത്തേക്കായിരുന്നു. ഇപ്പൊ വിശാഖപട്ടണം തിരിഞ്ഞു പോകണം. ചേട്ടാ ഒരു ലോറി തിരിയണുണ്ടാ? ഈ ലോറി തിരിഞ്ഞ് നമ്മളത് ഇപ്പൊ ഈ പോണ പോലെ നമ്മളും അതിലെ തിരിയണായിരുന്നു. നമ്മളും അതിലെ തിരിഞ്ഞ് തൊട്ടപ്പുറത്തൊരു പാലുണ്ട്. ഇതാണ്ട് അനകാപ്പള്ളി കണ്ടാ, പെണ്ടുരുത്തി അനകാപ്പള്ളി. ഇപ്പൊ നമ്മളൊരു പാലത്തിനടയ്ക്ക് വരും. ആ പാലത്തിന്റെ അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോണായിരുന്നു. ഇതണ്ടാ, ഇതിപ്പോ ഇത് വിശാഖപട്ടണത്തേക്ക് പോണ വഴി തന്നെയാണ്. ഇപ്പൊ പുതിയ ഈ ബൈപ്പാസ് ഓപ്പൺ ആയപ്പോ ഇപ്പൊ നമ്മളിപ്പോ കയറുന്ന വഴി ബൈപ്പാസ് ഓപ്പൺ ആയതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചിട്ടുണ്ട്. ഈ അനകാപ്പള്ളിയൊക്കെ കണ്ട അതിൽ ആ അവിടെ ഇപ്പൊ നമ്മൾ കയറുന്ന ഒരു പാലത്തിന്, ആ പാലത്തിന് അവിടുന്ന് തിരിഞ്ഞ് പോണായിരുന്നു. ഒരു വണ്ടം മല, അതിന്റെ അടിയിൽ ദൂരെ വീടാന്ന് നോക്കിയാ വീടുകളുണ്ടോ? നമ്മളാ നേരത്തെ കണ്ട മലയും മലയുടെ അടിയിലുള്ള വീടുകളും കാണണേ. ആ മല ആൾക്കാര് തുറന്നു തുടങ്ങി. വണ്ടം മല കണ്ടോ? ഇതും തുറക്കൂനി കുറെ കഴിയുമ്പോ. പാടങ്ങള് പോയിക്കൊല്ലം കഴിഞ്ഞ അടുത്ത കൃഷിക്കുള്ള സെറ്റപ്പ് ഉണ്ടാവര്. അതില് കൃഷി ചെയ്യട്ടോ, അല്ലെങ്കിൽ നമ്മള് പട്ടിണിയാവും. ഒരു പാടങ്ങൾ നോക്കിയാ ഇതൊക്കെ കാട് പോലെ പിടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ആ പാടത്തിന്റെ ഭാഗങ്ങൾ വീണ്ടും പോയി.
നമ്മളവിടെ നോക്കിയാൽ അടുത്തൊരു മല കണ്ട, ആ മലയുടെ അടിയും തുറന്നു തുടങ്ങിയിട്ട് അവര് എല്ലായിടത്തും തുറന്ന് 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 ഒറ്റപ്പാക്കുക. കുറെ കഴിയുമ്പോൾ നമ്മളിതിലെ വരുമ്പോ ഇവിടെ വീടുകളൊക്കെ ആയിട്ട് പോകുമ്പോ വീടും സെറ്റപ്പൊക്കെ ആയിട്ടോ. ഒരു തെങ്ങിൻ തോട്ടം കണ്ടോ, അതിന് നടുക്ക് കാണുന്നത് ആ വീട് പോലെ കാണുന്നത് കോഴി ഫാമാട്ടാ. കോഴി ഫാം കണ്ടാ, കോഴി ഫാമിലേക്കുള്ള തീറ്റ കൊണ്ട് നടക്കണ ലോറിയില്. വിജയവാഡ 332 കിലോമീറ്റർ, നെല്ലൂര് 619, ചെന്നൈ 858. അങ്ങനെ നമ്മളെ അനകാപ്പള്ളി ആയിട്ടാ. പക്ഷേ വണ്ടി വഴി കണ്ടോ അനകാപ്പള്ളി. അനകാപ്പള്ളി തന്നെ ഹൈവേയിലേക്കൊന്നും നമ്മളിങ്ങനെ മാറിയില്ല. ഇപ്പൊ പിന്നെ മാറിയൊന്നും പറഞ്ഞറിയില്ല. അപ്പൊ നമ്മളീ വന്ന വഴിയൊക്കെ ആദ്യം സിംഗിൾ വഴി വരുമ്പോഴാണ് നമുക്ക് വരുമ്പോ അതിന്റെ അറിയില്ല. ഇപ്പൊ ഒന്നും അറിയില്ല. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ എങ്ങോട്ടും മാറിയിട്ടില്ല നമ്മള്. വിശാഖപട്ടണം ഇവിടെ നിന്ന് ലെഫ്റ്റാണ് വിശാഖപട്ടണം പോവാ. ഇപ്പൊ ഒരു ലോറി പറഞ്ഞ അതൊക്കെ വിശാഖപട്ടണത്ത് പറഞ്ഞ വണ്ടികളാ. ഞാൻ പറഞ്ഞ നമ്മളെങ്ങോട്ടും തിരിഞ്ഞിട്ടില്ല, നമ്മളാ വന്ന റോട്ടിൽ കൂടെ തന്നെ ഇങ്ങോട്ട് പോന്നു. ഇതൊക്കെയാണ് മോദി ഗ്യാരണ്ടി. മോദിജിയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പൊ നമ്മളീ കാണുന്നത് കേട്ടാ. മുന്നൊക്കെ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാല് വിശാഖപട്ടണം ടൗണിലൂടെ പോയി പറഞ്ഞാൽ അത് മാത്രമല്ല, ഇതില് സിംഗിൾ വഴി വരുന്ന സമയത്ത് കുറേ എത്ര നേരം പിടിക്കായിരുന്നു ഇങ്ങോട്ട് കടക്കാൻ. ഇനി നമുക്ക് ചെന്നൈ 808 320 കിലോമീറ്റർ കേട്ടാ. ഇതാണ് അനകാപ്പള്ളി. നമ്മളങ്ങനെ അനകാപ്പള്ളി ഇത് നേരെ പോകണതാണ് അനകാപ്പള്ളി ടൗണിലേക്ക് കേട്ടാ. നമുക്ക് ഹൈവേ കൂടെ തന്നെ. ഇതാണ് അനകാപ്പള്ളി ടൗണിലേക്ക് പോകണ വഴി കേട്ടാ. ഇപ്പൊ സമയമായി, സമയം 5 മണിയായി. ഇനി ഞങ്ങളുടെ RTO സാർമാരുണ്ടോ. പിന്നെ ആന്ധ്രയിൽ പിന്നെ വലിയ കലാപില്ലാത്ത സാർമാരാ. 300 രൂപയാണ് ഇവിടുത്തെ നമ്മുടെ വണ്ടിക്ക് 300 രൂപയാണ് ഇവിടുത്തെ പിരിവ്. കലാപില്ലാന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്. വിശാഖപട്ടണം അല്ല വിജയവാഡ വരെ അവരുടെ ബഹളാ. നമ്മളിപ്പോ ഈ പമ്പിലേക്ക് ഇറങ്ങുന്ന ഡീസൽ അടിക്കാനല്ല കേട്ടോ. ഇവിടെ ഒരു ധാബയുണ്ട്, അടിപൊളി പഞ്ചാബി ധാബ, സൂപ്പർ ഭക്ഷണം അവിടുത്തെ. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടാ.
നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കിട്ടാ. ഇവിടെ കുളിക്കാനും എല്ലാ സൗകര്യമുണ്ട്. ഇതാണ് ആ പഞ്ചാബി ധാബാണ്ടാ. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോവാൻ. ഞാൻ ഏത് വണ്ടി എടുത്താലും ഇവിടെ വരുമ്പോൾ ഈ നേരത്തൊക്കെ വന്നാൽ ഭക്ഷണം കഴിക്കാൻ, ഈ നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിന്റെ കാരണം നമുക്ക് രാത്രി ഓടിക്കാൻ വേണ്ടിയാണ്. ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് തന്തൂർ റൊട്ടി കഴിക്കണം. തന്തൂർ റൊട്ടി പരിപ്പ് കറിയും ദാൽ തടുക്കയും മേടിച്ചു. ഇല്ല, നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നത് കഴിച്ചിട്ട് പോകണം. ഈ നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ കാരണം രാത്രി നമുക്ക് ഒന്ന് വണ്ടി ഓടിക്കണം. രാത്രി വണ്ടി ഓടിക്കാനുള്ള ഇതിന് വേണ്ടിയാണ് നമ്മൾ ഈ നേരത്തെ ഭക്ഷണം കഴിക്കണത്. ഈ നേരത്തെ ഭക്ഷണം കഴിച്ചപ്പോൾ രാത്രി നമുക്ക് സുഖമായിട്ട് എങ്ങനെയായാലും വണ്ടി ഓടിച്ച് പോകും. ഉറക്കം വരില്ല, ഉറക്കം വരാണ്ട് വിട്ടു പോകാൻ പറ്റും. അല്ലാണ്ട് നമ്മളൊരു 9 മണിയൊക്കെ ആകുമ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം അധികം ആയിട്ടില്ല. ഇപ്പോൾ സമയം കണ്ടില്ലേ, 5:22 ആയിട്ടുള്ളൂ, 5:30 ആയിട്ടുള്ളൂ. ഞാൻ 5:30 രാത്രി വണ്ടി ഓടിക്കുമ്പോൾ 5:30 6 മണിയാകുമ്പോൾ കഴിക്കും. അപ്പോൾ നമുക്ക് രാത്രി ഫുള്ളായിട്ട് ഓടിക്കാൻ പറ്റും, നന്നായിട്ട് ഓടിക്കാൻ. 9 മണി 10 മണിക്ക് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു പമ്പിൽ നിർത്തിയില്ലേ, നിർത്തി കുളിച്ചില്ലേ. അത്രയും ഫെസിലിറ്റി ഇല്ല, അത്രയും സൗകര്യങ്ങളില്ല ഈ പമ്പിൽ. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുളിക്കാനൊന്നും അത്ര വൃത്തി വെടുപ്പൊന്നുമില്ല. മറ്റേ നമ്മൾ അവിടെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പമ്പ് ഞാൻ കാണിച്ചു തരാട്ടാ. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് കയറിട്ടാ. ഹൈവേയിലേക്ക് കയറി നേരെ സന്ധ്യയായി തുടങ്ങി. ഇനിയിപ്പോൾ ആ മറ്റേ പമ്പിലേക്ക് കുറച്ചുകൂടെ ഉണ്ട്. ഈ പമ്പിൽ അത്ര വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പമ്പാട്ടാ. അതുപോലെ നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പം നേരെ സന്ധ്യയായി തുടങ്ങി. നമ്മളിപ്പോൾ ആ പമ്പിന്റെ അവിടേക്ക് എത്തുമ്പോഴത്തേക്കും ഇരുട്ടാവും. എന്തായാലും ഞാൻ ആ പമ്പിന്റെ അവിടെ കൂടെ എത്തിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ആ പമ്പിലേക്ക് ഇനി കുറച്ചുകൂടെ ഉള്ളൂ. എലമഞ്ചിലാണ് ആ പമ്പിൽ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ പമ്പിലാണ് നിർത്തി കുളിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാൻ നേരത്തെ അവിടെ പറഞ്ഞൊരു പമ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ പമ്പ് കേട്ടോ. ഈ പമ്പിൽ പിന്നെ നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്. മറ്റേ പമ്പിലൊക്കെ സൗകര്യമുണ്ട്, ഇത് നല്ല വൃത്തിയുണ്ട്. ഈ പമ്പിൽ നല്ല വൃത്തിയുണ്ട്. മറ്റേ പമ്പിന് വൃത്തിയില്ല. നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ച പമ്പ് പറഞ്ഞാൽ അതിന് വൃത്തിയില്ല. ഇത് നല്ല വൃത്തിയൊക്കെ. ആ പമ്പ് ഇരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് എലമഞ്ചലി, എലമഞ്ചലി പമ്പ് കേട്ടാ. അനകാപ്പള്ളി കഴിഞ്ഞിട്ട് എലമഞ്ചലി. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത് കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഷെയ്ക്ക് പറഞ്ഞത് മൊബൈൽ ഫോണിലാണ് പിടിക്കുന്നത്, അത് കാരണമാണ്. നമ്മൾ ഒരു സാധാരണക്കാരനല്ലേ.